പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം രാജ്യം വരണമേ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ തന്നെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ് കർത്താവൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്മേതും മനസ്മേഹിതും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ശ്രേഷ്ഠനായാലും ഞാൻ പ്രസസ്തിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവുള്ള അൽഗർവസ്നായ കരണാമരന്ദിത്രവരെ പൊന്ദേശ്ശിലാദോസ്സിന്റെ കാരണത്തെ પીడയിൽ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട മരിച്ചടക്കപ്പെട്ട പാതാളത്തിൽനി മരിച്ചടയിരുന്ന മുനനാണിയ്യത്തെ സർവ്ദൈവീകേന്ദ്രളി സർവശക്തിയുള്ള വിനായായ ദേവത്തിനെ അർഥഭാവ്യപ്പെടുത്തുന്നു അവിടെ നിന്ന് വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകമുള്ള പാപപരിഹാരത്തിനായി അങ്ങനെയും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വതിയുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണ

ഈശോയുടെ ണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ ആയിക്കടതിണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴയും ഈശോയുടെ അതിധാരണമായ യും അതി ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതി ഈശോയുടെ പ്രതി ഞങ്ങളുടെയും കരുണയായിരിക്കണമേ

ഞങ്ങളുടെ ആരോഗ്യ പ്രേക്ഷകനുമായയുടെ കുരിശരീരവും കുരവും ആത്മാവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു തിതാരുണമാ പിടാ സഹനങ്ങളെയോർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേ നമേ അതിതാരുണമാ പിടാ സഹനങ്ങളെയോർത്തിന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകീണമേ अति तारुण मा पीडा सगनल्लले ओर्तिन्नु नंगलुडे में ിതാരുണമാ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ ലോകം ഒഴിവേ ണമാകളോർതി ഞങ്ങളുടെ ലോകം മുഴുവന്തി മേലയുണ്ടാകീണമേ ടീസോയുടെ സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവന്തി കല്ലുണയുണ്ടാകേണമേസൂയുടെ അതിദാരുണമാ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ വേ സകരങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ണമാ സഹനങ്ങളെയോർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ ി താരുണമാ പീടാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേത് പിതാവ് യും ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി ശരീരവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു യീശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതിയായിരിക്കണമേ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി മേൽ മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പ്രതി മേൽ അതിധാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ യും ലോകം മുഴുവൻ്റെയും പാപരിഹാരത്തിനായി അങ്ങേരോത്സവനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വമിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും ലോകം മുഴുവന്റെ ഇമെയിൽ ഈശോയുടെ അതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസകങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഇമെയിൽ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ ണമായ ഞങ്ങളുടെയും അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ഭരവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ കുലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ